എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പാലക്കിൻ്റെ കറിയാണ്. പാലക്കും ഉരുളക്കിഴങ്ങും വച്ചിട്ടുള്ള ഒരു കറിയാണ്. അത് ചപ്പാത്തിക്കും പൂരിക്കും നല്ല ഒരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ ഒരു അര കിലോ പാ പാലക്ക് എടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ചെറിയ മീഡിയം ടൈപ്പുള്ള ഉരുളക്കിഴങ്ങ്, ഒരു സവാള, രണ്ട് ചെറിയ തക്കാളി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്. ഇനി ഞാൻ ഈ പാലക്ക് അരിഞ്ഞെടുക്കാം. പാലക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഒരു ഫ്രൈ പാൻ ഞാൻ ഗ്യാസിൽ വെച്ച് അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. അതിനകത്ത് കടുകല്ല അവർ കൂടുതൽ ഇടാറ്. ജീ എല്ലാ നോർത്ത് ഇന്ത്യൻ കറിക്കും ജീരകമാണ് മെയിൻ അവരിടാറ്. ഇതിന് ഞാൻ ഒരു ഒരു ടീസ്പൂൺ ജീരകം ഇട്ടു. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തിക്ക് ഏറ്റവും കോമ്പിനേഷനാണ് ഈ പാലക്കിൻ്റെ കറി. ഞാൻ പാലക്കും പനീറും ഉണ്ടാക്കുന്നത് എൻ്റെ ചാനലിനകത്ത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണം. ഇതിനകത്ത് വെളുത്തുള്ളി, പച്ചമുളക്, സവാള അരിഞ്ഞത്, ഉള്ളി നന്നായിട്ട് ചുമക്കൊന്നും വേണ്ട, അത് വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, തക്കാളി, പാകത്തിന് ഉപ്പ്, ഉരുളക്കിഴങ്ങ്. ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട ഈ ഉരുളക്കിഴങ്ങ് വേവാൻ. ഈ പാലക്കിൻ്റെ ഇലയ്ക്ക് നല്ല ജലാംശമുള്ളതാണ്. അപ്പോൾ നമുക്ക് പാലക്കും കൂടെ ഇട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കാം. അന്നേരം അപ്പോഴേക്കും ഈ ഉരുളക്കിഴങ്ങൊക്കെ വേവും. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറി റെഡിയായി. ഇതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർ ഒഴിച്ചാൽ മതി. നോർത്ത് ഇന്ത്യൻ കറികൾക്കെല്ലാം നെയ്യ് അവർ നന്നായിട്ട് ചേർക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകമായിട്ടുണ്ട് തന്നെ.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഉരുളക്കിഴങ്ങും പാലക്കുമുള്ള കറി റെഡിയായി. ചപ്പാത്തി റെഡിയായി. ഞങ്ങൾക്ക് ഇന്ന് ഡിന്നറിന് ചപ്പാത്തിയും പാലക്ക് കറിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പാലക്ക് എല്ലാ സ്ഥലത്തും കടകളിലെല്ലാം കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.